Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മേഖലയിൽ സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കെ ഇറാന്റെ വടക്കൻ പ്രദേശങ്ങളിൽ നിന്നും പൗരന്മാരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഒമാൻ ഊർജിതമാക്കുന്നു. തുർക്കിയ, ഇറാഖ്, തുർക്ക്മെനിസ്ഥാൻ എന്നിവിടങ്ങളിലെ പ്രധാന അതിർത്തി ക്രോസിംഗുകൾ വഴി പൗരന്മാരെ കൊണ്ടുവരാൻ നടപടികൾ സ്വീകരിച്ചതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. മൂന്ന് നിയുക്ത പ്രവേശന തുറമുഖങ്ങൾ വഴി കരമാർഗമുള്ള ഒഴിപ്പിക്കലുകൾ സംഘടിപ്പിക്കാനുള്ള പദ്ധതികൾ വിദേശകാര്യ മന്ത്രാലയം വെളിപ്പെടുത്തി. ഈ വർഷത്തെ ഖരീഫ് സീസണിലെത്തുന്ന സഞ്ചാരികൾ സുരക്ഷിതവും സുഗമവുമായ യാത്രാ അനുഭവം നൽകുന്നതിനായി എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി സിവിൽ ഏവിയേഷൻ അധികൃതർ അറിയിച്ചു. സലാല വിമാനത്താവളത്തിൽ ഡ്രൈവ് ത്രൂ ചെക്ക് ഇൻ സേവനം ഒരുക്കി. ട്രാവൽ ഈസി സേവനത്തിന്റെ ഭാഗമായാണ് ഇത് അവതരിപ്പിച്ചത്. യാത്രക്കാർക്ക് വാഹനങ്ങളിൽ നിന്നും പുറത്തിറങ്ങാതെ തന്നെ ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കാം. ബോർഡിംഗ് പാസ് സ്വീകരിക്കാനും ബാഗേജ് ഡ്രോപ്പ് ചെയ്യാനും ഇതുവഴി അനുവദിക്കും. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെയും സലാല വിമാനത്താവളത്തിന്റെയും വ്യോമ ഗതാഗതവും ആഭ്യന്തര വിമാന സർവീസുകളും പ്രവർത്തനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് Civil Aviation Authority, Oman Airport Company, Oman Air, SalamAir എന്നിവ ഒരുമിച്ച് പ്രവർത്തിക്കും. ഉയർന്ന അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായി സുഗമമായ വിമാനയാത്രയും ഉയർന്ന നിലവാരമുള്ള യാത്രാ സേവനങ്ങളും ഉറപ്പാക്കുന്നതിനാണ് ഈ നടപടികൾ ലക്ഷ്യമിടുന്നത്. അടിയന്തര പ്രതികരണ പദ്ധതികൾ അവലോകനം ചെയ്യുക, എയർ ട്രാഫിക് കൺട്രോൾ സിസ്റ്റങ്ങളുടെ സന്നദ്ധത സ്ഥിരീകരിക്കുക, കൃത്യമായ കാലാവസ്ഥാ പ്രവചനങ്ങൾ നൽകുക എന്നിവയുൾപ്പെടെ അതോറിറ്റി അതിന്റെ പ്രവർത്തന ഫീൽഡ് തയ്യാറെടുപ്പുകൾ ഊർജിതമാക്കിയിട്ടുണ്ട്. പങ്കാളികളുമായുള്ള തുടർച്ചയായ ഏകോപനം എല്ലാ യാത്രക്കാർക്കും സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ യാത്രാനുഭവം ഉറപ്പാക്കും. വിമാന സർവീസുകൾ വർദ്ധിപ്പിച്ചതും ഈ തയ്യാറെടുപ്പുകളിൽ ഉൾപ്പെടുന്നു. ജൂലൈ ആദ്യം മുതൽ ഒമാൻ എയർ അതിന്റെ ഖരീഫ് പ്രവർത്തനങ്ങൾ ആരംഭിക്കും. തിരക്കേറിയ സമയങ്ങളിൽ ദിവസേനയുള്ള വിമാനങ്ങളുടെ എണ്ണം 12ആയി ഉയർത്തും. സലാം എയർ ജൂൺ അവസാനം പ്രവർത്തനമാരംഭിക്കും. ജൂലൈ 10 മുതൽ ഓഗസ്റ്റ് അവസാനം വരെ ദിവസേന 8 വിമാനങ്ങളായിരിക്കും സർവീസ് നടത്തുക. കൂടാതെ സൊഹറിനും സലാലയ്ക്കും ഇടയിൽ നേരിട്ടുള്ള വിമാനങ്ങൾ ജൂലൈ 15-ന് ആരംഭിക്കും. ദിവസേന ഒരു സർവീസായിരിക്കും ഉണ്ടാവുക. വർദ്ധിച്ചുവരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി രണ്ട് എയർലൈനുകളും സീറ്റ് ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒമാൻ എയർ വർഷാവസാനത്തോടെ 70,000-ത്തിലധികം അധിക സീറ്റുകൾ അനുവദിച്ചു. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 16 ശതമാനമാണ് വർധനവ്. സലാം എയറും 2024-നെ അപേക്ഷിച്ച് സീറ്റുകളുടെ എണ്ണം 58 ശതമാനത്തിലധികം വർദ്ധിപ്പിച്ചു.
ഖരീഫ് സീസണിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ദോഫാറിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി പൈതൃക ടൂറിസം മന്ത്രാലയം നടത്തുന്ന ക്യാമ്പയിൻ തുടരുന്നു. ഗൾഫ് രാജ്യങ്ങളിലെ പ്രധാന മാളുകളിലാണ് "നിങ്ങളുടെ വേനൽക്കാലം പച്ചപ്പാണ്" എന്ന തലക്കെട്ടിൽ പ്രമോഷണൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ജൂൺ 21 മുതൽ വർഷം തോറും നടക്കുന്ന ദോഫാർ ഖരീഫ് സീസണിലെ തണുത്ത കാലാവസ്ഥ, പ്രകൃതി ദൃശ്യങ്ങൾ, അതുല്യമായ സാംസ്കാരിക അനുഭവങ്ങൾ തുടങ്ങിയവയാണ് ഉയർത്തിക്കാണിക്കുന്നത്. ഗവർണറേറ്റിന്റെ വൈവിധ്യമാർന്ന ടൂറിസം അനുഭവങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള സമഗ്രമായ വിവരങ്ങൾ നൽകിയാണ് പ്രമോഷണൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഹിജ്റ പുതുവർഷം പ്രമാണിച്ച് ജൂൺ 29-ന് ഒമാനിൽ പൊതു അവധിയായിരിക്കും. വാരാന്ത്യ ദിവസങ്ങൾ ഉൾപ്പെടെ തുടർച്ചയായി 3 ദിവസം അവധി ലഭിക്കുന്നതാണ്. യുഎഇയിലെ കോർപ്പറേറ്റ് നികുതിദായകർ കോർപ്പറേറ്റ് നികുതിയിൽ രജിസ്റ്റർ ചെയ്യാനും ഭരണപരമായ പിഴകൾ ഒഴിവാക്കാൻ നിയമപരമായ സമയപരിധിക്കുള്ളിൽ റിട്ടേണുകൾ സമർപ്പിക്കാനും ഫെഡറൽ ടാക്സ് അതോറിറ്റി അഭ്യർത്ഥിച്ചു. സ്ഥാപനങ്ങൾ അവരുടെ ആദ്യ നികുതി കാലയളവ് അവസാനിച്ച് 7 മാസത്തിനുള്ളിൽ കോർപ്പറേറ്റ് നികുതി രജിസ്ട്രേഷൻ സമർപ്പിക്കുകയും ആദ്യത്തെ നികുതി റിട്ടേൺ അല്ലെങ്കിൽ വാർഷിക പ്രഖ്യാപനം സമർപ്പിക്കുകയും വേണം. അവസാന തീയതി പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പോ ശേഷമോ എന്നത് പരിഗണിക്കാതെയാകണം ഇത്. വൈകിയുള്ള രജിസ്ട്രേഷൻ പിഴകളിൽ നിന്നുള്ള ഇളവ് ആദ്യ നികുതി കാലയളവിലേക്ക് മാത്രമേ ബാധകമാകൂ എന്ന് എഫ്ടിഎ വ്യക്തമാക്കി. ഈ വർഷത്തിന്റെ ആദ്യപാദത്തിൽ ഇലക്ട്രിക് വാഹന ചാർജിംഗ് പ്രവർത്തനങ്ങളിൽ ഗ്രീൻ ചാർജർ സംരംഭം 23.6% വർധനവ് രേഖപ്പെടുത്തിയതായി ദുബൈ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയുടെ എംഡിയും സിഇഒയുമായ സൗദ് മുഹമ്മദ് അൽ തായർ വ്യക്തമാക്കി. 2015 മുതൽ 2025-ലെ ആദ്യ പാദം വരെ ദിവയുടെ ഗ്രീൻ ചാർജർ സംരംഭത്തിലൂടെ ദുബൈയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനായി 39,159 മെഗാവാട്ട് മണിക്കൂറിലധികം വൈദ്യുതി നൽകിയിട്ടുണ്ട്. ഹിജ്റ വർഷാരംഭത്തിന്റെ ഭാഗമായി ജൂൺ 26 പൊതുമേഖലയ്ക്ക് ഒരു ദിവസത്തെ അവധി പ്രഖ്യാപിച്ചതായി കുവൈത്ത് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തെ എല്ലാ മന്ത്രാലയങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും പൊതുസ്ഥാപനങ്ങളും ജൂൺ 26-ന് അവധിയായിരിക്കും. അവധിക്ക് ശേഷം ജൂൺ 29 ഞായറാഴ്ച മുതൽ സാധാരണ ജോലി സമയം പുനരാരംഭിക്കും. പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Al സബാഹിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭയുടെ പതിവ് പ്രതിവാര യോഗത്തിലാണ് ഈ തീരുമാനം. ഇസ്ലാമിക പുതുവത്സരാഘോഷ വേളയിൽ അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah, കിരീടാവകാശി Sheikh Sabah Khalid Al Hamad Al Sabah, Kuwait ജനത എന്നിവർക്ക് മന്ത്രിസഭ ആശംസകളും അറിയിച്ചു.
ഗൾഫ് രാജ്യങ്ങളിൽ റേഡിയേഷൻ അളവ് സാധാരണ പരിധിക്കുള്ളിൽ തന്നെയാണെന്ന് ഗൾഫ് സഹകരണ കൗൺസിൽ ജനറൽ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. എല്ലാ GCC രാജ്യങ്ങളിലെയും പരിസ്ഥിതി റേഡിയേഷൻ സൂചകങ്ങൾ സുരക്ഷിതവും അനുവദനീയവുമായ സാങ്കേതിക അളവിലുമാണ് നിലവിലുള്ളതെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മേഖലയുടെ അംഗീകൃത തയ്യാറെടുപ്പ് പ്രതികരണ പദ്ധതികളുടെ ഭാഗവും GCC അംഗരാജ്യങ്ങൾക്കിടയിൽ കൂട്ടായ ഏകോപനം ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും അധികൃതർ വ്യക്തമാക്കി. ഗൾഫ് രാജ്യങ്ങളിലെ നിരീക്ഷണം, മുൻകൂട്ടിയുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ തുടങ്ങിയവ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായാൽ ഉടനടി റിപ്പോർട്ട് ചെയ്യാൻ അംഗരാജ്യങ്ങളിലെ ബന്ധപ്പെട്ട അതോറിറ്റികളുമായി ഏകോപിപ്പിച്ചാണ് പ്രവർത്തനമെന്നും GCC secretariat കൂട്ടിച്ചേർത്തു. ഇറാൻ ഇസ്രായേൽ സംഘർഷം തീവ്രമായിരിക്കുന്ന സാഹചര്യത്തിൽ മേഖലയിലുടനീളം ആണവ സുരക്ഷയിലെ അപകട സാധ്യതകൾ സംബന്ധിച്ച ആശങ്കകൾ ഉയർന്നതോടെയാണ് ഗൾഫ് രാജ്യങ്ങളിലെ റേഡിയേഷൻ തോത് ജാഗ്രതയോടെ അധികൃതർ നിരീക്ഷിക്കുന്നത്. സുരക്ഷാ പരിശോധനയുമായി ബന്ധപ്പെട്ട കാലതാമസം ഒഴിവാക്കി കൂടുതൽ ഏകോപനത്തോടെ പ്രവർത്തിക്കാൻ എയർ ഇന്ത്യയോടും എയർ ഇന്ത്യ എക്സ്പ്രസിനോടും DGCA നിർദ്ദേശിച്ചു. എയർ ഇന്ത്യയുടെ ബോയിംഗ് നിർമ്മിത 787 ശ്രേണിയിലെ വിമാനങ്ങളിൽ ഇതുവരെ നടത്തിയ പരിശോധനയിൽ സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടില്ല. എയർ ഇന്ത്യ ഉപയോഗിക്കുന്ന 33 വിമാനങ്ങളിൽ 24 എണ്ണത്തിൽ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. യാത്രാ തടസ്സങ്ങൾ യാത്രക്കാരെ മുൻകൂട്ടി അറിയിക്കണമെന്നും DGCA നിർദ്ദേശിച്ചു. സലാലയിൽ ഇന്ത്യൻ എംബസി കോൺസുലർ ക്യാമ്പ് നാളെ നടക്കും. Consular, community welfare, passport, visa attestation തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട സേവനങ്ങളാകും ക്യാമ്പിൽ ലഭ്യമാകുക എന്ന് മസ്കറ്റ് ഇന്ത്യൻ എംബസി അറിയിച്ചു. സലാല ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് പരിസരത്ത് 20-ാം തീയതി രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാണ് ക്യാമ്പ്. സലാലയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് മുൻകൂർ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ തന്നെ ക്യാമ്പിൽ കോൺസുലർ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താം. ക്യാമ്പിൽ ഇന്ത്യൻ പൗരന്മാർക്ക് തങ്ങളുടെ പരാതികളും ആവശ്യങ്ങളും ഉന്നയിക്കാം. അന്വേഷണങ്ങൾക്കായി എംബസി ഹെൽപ്പ് ലൈൻ നമ്പറായ 98282270 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.